പ്രമുഖ ജ്വല്ലറി വ്യവസായി അനന്തമൂർത്തിയുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും കഥയാണ് Patharamattu എന്ന സീരിയൽ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ പരമ്പരയിൽ ശ്രദ്ധ നേടിയ നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് അനന്തമൂർത്തിയുടെ മൂത്തമകൻ ജയന്റെ ഭാര്യ ദേവയാനിയായി അഭിനയിക്കുന്ന Reshmi Rahul എന്ന നടി. നേരത്തെ നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏഷ്യാനെറ്റിലെ പത്തരമാറ്റിലെ ദേവയാനി എന്ന കഥാപാത്രമാണ് രശ്മിയെ മിനിസ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടുവാൻ സഹായിച്ചത്. മുൻപ് സൗന്ദര്യ മത്സരങ്ങളിലടക്കം നിറസാന്നിധ്യമായിരുന്ന ദേവയാനി മോഡലിംഗും ഫോട്ടോഷൂട്ടുകളുമൊക്കെ വഴിയാണ് മിനിസ്ക്രീൻ രംഗത്തേക്ക് എത്തിയത്. അതിനിടയിലും പലപ്പോഴും പ്രേക്ഷകർ ദേവയാനിയോട് തിരക്കിയിരുന്നത് സ്വകാര്യ ജീവിതത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചൊന്നും നേരത്തെ തുറന്നു പറഞ്ഞിരുന്നില്ല എങ്കിലും ഇപ്പോൾ നടിയുടെ ആ വിശേഷങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. യഥാർത്ഥത്തിൽ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയായിരുന്നു രശ്മി. വീട്ടിലെ ചിപ്പി എന്നായിരുന്നു വിളിപ്പേര്. അങ്ങനെ വളർന്നു വന്ന ആ പെൺകുട്ടിക്ക് ചെറുപ്പം മുതൽക്കേ ആഗ്രഹം മോഡലിങ്ങും അഭിനയവും സൗന്ദര്യ മത്സരങ്ങളുമൊക്കെയായിരുന്നു. അങ്ങനെ ആ മേഖലകളൊക്കെ തന്നെയായിരുന്നു ഭാവി ജീവിതത്തിനായി തെരഞ്ഞെടുത്തതും. അങ്ങനെയാണ് കൊച്ചിയിലേക്ക് ജീവിതം പറിച്ചു നടുന്നത്. അതിനിടയിലായിരുന്നു വിവാഹം. ബാംഗ്ലൂർ സ്വദേശിയായ Rahul ഉമായുള്ള വിവാഹം കരിയറിനൊന്നും തടസ്സമാകുന്നതായിരുന്നില്ല. രശ്മിയുടെ അഭിനയമോഹങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളായിരുന്നു Rahul. I T പ്രൊഫഷണലായിരുന്നു Rahul. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഒരു കുഞ്ഞും ജനിച്ചു. ഇരുവരുടെയും ഏക മകൻ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ മകനാണോ സീരിയലിൽ മുപ്പത്തിയൊന്നുകാരനായ ആദർശിന്റെ അമ്മയായി അഭിനയിക്കുന്നത് എന്ന സംശയം പ്രേക്ഷകർക്കും സ്വാഭാവികമായും തോന്നിയേക്കാം. എന്നാൽ അതാണ് സത്യം. സീരിയലിലെ അമ്മയ്ക്കും മകനും ഏതാണ്ട് ഒരേ പ്രായമാണ്. ഇപ്പോൾ വെറും മുപ്പത്തിമൂന്ന് വയസ്സാണ് രശ്മിയുടെ യഥാർത്ഥ പ്രായമെന്നാണ് വിവരം. കൃത്യം പതിനെട്ടാം വയസ്സിലായിരുന്നു രശ്മിയുടെ വിവാഹം കഴിഞ്ഞത്. അതിനിടെ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ എന്ന അയാട്ട കോഴ്സും അതിനിടയിൽ രശ്മി പാസ്സായി. തുടർന്ന് വിവാഹശേഷമാണ് മോഡലിംഗും സൗന്ദര്യ മത്സരങ്ങളിലുമെല്ലാം സജീവമായി പങ്കാളിയായത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലെ I M C A Missus Top മോഡലായും രണ്ടായിരത്തി ഇരുപതിലെ തന്നെ കൈരളി മിസ്സിസ് ബ്യൂട്ടിഫുൾ ഹെയർ ആയുമെല്ലാം തെരഞ്ഞെടുക്കപ്പെട്ട രശ്മി അതുവഴി സീരിയലിലേക്ക് ചുവടുവെക്കുകയായിരുന്നു. സീരിയൽ അഭിനയിക്കുമ്പോഴും പ്രേക്ഷകർ ഏറ്റവുമധികം ശ്രദ്ധിക്കുന്നത് രശ്മിയുടെ മുടി തന്നെയാണ്. ഇടതൂർന്ന ആ മുടിക്കും ആരാധകർ ഏറെയുണ്ട്. മഴവിൽ മനോരമയിലെ അനുരാഗം എന്ന പരമ്പരയിലൂടെയാണ് രശ്മി അഭിനയ രംഗത്തേക്കെത്തിയത്. തുടർന്ന് സൂര്യ ടി വിയിലെ അനിയത്തിപ്രാവിലും അഭിനയിച്ചിരുന്നു. അവിടെ നിന്നുമാണ് പത്തരമാറ്റിലേക്ക് എത്തിയത്. ഇപ്പോൾ പത്തരമാറ്റിലെ ദേവയാനിയായി തിളങ്ങുന്ന രശ്മിക്ക് ആരാധകരും ഏറെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.